കോതമംഗലം അഗ്നിരക്ഷാ നിലയം കേരള ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസും സിവിൽ ഡിഫൻസ് ആൻഡ് ഗാർഡ്സും ചേർന്ന് സിവിൽ ഡിഫൻസ് പരിശീലനം നൽകി. കുട്ടമ്പുഴ പഞ്ചായത്തിലെ വനാന്തരങ്ങളിലെ ആദിവാസി ഊരുകളിൽ രക്ഷാപ്രവർത്തനത്തിന് പ്രത്യേക സംഘത്തെ സജ്ജരാക്കുന്നതിനായാണ് പരിശീലനം നൽകിയത്. ഓഗസ്റ്റ് പതിനാറ്, പതിനേഴ് തീയതികളിലാണ് കുട്ടമ്പുഴ പഞ്ചായത്തിൽ കമ്മ്യൂണിറ്റി ഹാളിൽ സിവിൽ ഡിഫൻസ് പരിശീലനം നൽകിയത്. സംസ്ഥാനത്ത് ആദ്യമായാണ് ഈ തരത്തിലുള്ള പരിശീലനം നൽകുന്നത്. കുട്ടമ്പുഴ പഞ്ചായത്തിലെ വനാന്തരങ്ങളിലെ ആദിവാസി ഊരുകളിൽ രക്ഷാപ്രവർത്തനത്തിന് പ്രത്യേക സംഘത്തെ സജ്ജരാക്കുന്നതിനായാണ് പരിശീലനം. സിവിൽ ഡിഫൻസ് പരിശീലന പരിപാടിയുടെ ഉദ്ഘാടനം കുഞ്ചിപ്പാറ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് എറണാകുളം ജില്ലാ ഫയർ ഓഫീസർ കെ ഹരികുമാർ നിർവഹിച്ചു. കോതമംഗലം station officer Satheesh Jose, Kothamangalam civil defence post warden Vinod Narayanan തുടങ്ങി കോതമംഗലം സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരും സിവിൽ ഡിഫൻസും ഉൾപ്പെടെ ആദിവാസി കുടിയിൽ നിന്നുള്ള നിരവധി ആളുകളും പങ്കെടുത്തു. പൂയംകുട്ടി പുഴ കടന്ന് അപ്പുറം ചെന്നാൽ ആറ് കുടികളാണ് അവിടെയുള്ളത്. കുഞ്ചിപ്പാറ, തലവച്ചുപാറ, തേര, വാരിയംകുടി, മീൻകുളം, മാപ്പിളപ്പാറ. ശക്തമായ മഴയിൽ പാലം മുങ്ങുന്നതോടെ ഈ ഊരുകളിലേക്ക് പോകേണ്ടവർ കുത്തിയൊഴുകുന്ന പൂയംകുട്ടിപ്പുഴ അതിസാഹസികമായി കടന്നുവേണം ചെല്ലാൻ. News desk, K C V News.